സുഹൃത്തുക്കളെ, നമ്മുടെ കലോത്സവത്തിലെ സാംസ്കാരിക പരിപാടികൾ വിജയകരമായി പൂർത്തീകരിച്ചിരിക്കുകയാണ്. നമ്മുടെ ബൽരാജ് മാഷുണ്ട്. മാഷേ, എ- എങ്ങനെയായിരുന്നു ഈ സാംസ്കാരിക പരിപാടിയുടെ പ്രവർത്തനം?
SAJID പക്ഷേ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായിട്ട് ആ, സാംസ്കാരിക ഉപസമിതി സംഘടിപ്പിച്ച വർണ്ണവൈവിധ്യമാർന്ന പരിപാടികൾ മാനാഞ്ചിറ സ്ക്വയറിലെ പ്രകൃതി സുന്ദരമായ ആംഫി തിയേറ്ററിൽ വെച്ചാണ് നടന്നിട്ടുള്ളത്. ഒന്നാം ദിവസത്തെ പരിപാടി പ്രസിദ്ധ സാഹിത്യകാരൻ ശ്രീ കെ പി രാമനുണ്ണിയാണ് ഉദ്ഘാടനം ചെയ്തത്. അന്ന് തന്നെ പി കെ പാറക്കടവ് വേദിയിലുണ്ടായിരുന്നു. ആ ഉദ്ഘാടന ചടങ്ങിന് ശേഷം വളരെ ആ, ദീർഘനേരം നീണ്ടുനിന്ന വൈവിധ്യമാർന്ന ഒരുപാട് കലാപരിപാടികൾ അവതരിപ്പിക്കപ്പെട്ടു. തിരുവാതിരകളും അതുപോലെ ഗാനമാലികയും ഒക്കെ തന്നെ, മാജിക് ഷോ, ശ്രീജിത്ത് വീറിന്റെ മാജിക് ഷോ ഉൾപ്പെടെ വ്യത്യസ്തമായ അധ്യാപകർ അവതരിപ്പിച്ച നിരവധി പരിപാടികൾ ഒന്നാം ദിവസം നടന്നു. രണ്ടാം ദിവസം പരിപാടികൾ ഉദ്ഘാടനം ചെയ്തത് പ്രസിദ്ധ സാഹിത്യകാരൻ ആ, ശ്രീ യു കെ കുമാരനാണ്. അതേപോലെ വേദിയിൽ ആ, ഖദീജ മും ഡോക്ടർ ഖദീജ മുംതാസ്, അതുപോലെ ആ, ഡോക്ടർ എ കെ അബ്ദുൽ ഹക്കീം, ഐസക് ഈപ്പൻ എന്നിവരുടെയൊക്കെ സാന്നിധ്യം ഉണ്ടായിരുന്നു. ആ, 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 ഹ്രസ്വമായ ഉദ്ഘാടന ചടങ്ങിന് ശേഷം നിരവധി പരിപാടികൾ രാത്രി ഒൻപത് മണി വരെ നീണ്ടുനിൽക്കുന്ന രീതിയിലുള്ള പ- പരിപാടികൾ അധ്യാപകരും നാട്ടിലെ കലാകാരന്മാരും ചേർന്ന് അവതരിപ്പിച്ചു. നല്ലൊരു ആസ്വാദക ആ, വൃന്ദം അവിടെ പരിപാടികൾ ആസ്വദിക്കാൻ വേണ്ടി അവിടെ എത്തിച്ചേർന്നു എന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യമായിരുന്നു.
നമ്മുടെ സാംസ്കാരിക കമ്മിറ്റി കൺവീനർ ബിജു കാവിൽ നമ്മോടൊപ്പമുണ്ട്. മാഷേ, പറഞ്ഞോളൂ, എന്തായിരുന്നു?
സാംസ്കാരിക കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ രണ്ട് ദിവസങ്ങളിലായിട്ടാണ് മാനാഞ്ചിറ വെച്ച് പരിപാടി നടന്നത്. വൈകുന്നേരം അഞ്ചു മണി മുതൽ രാത്രി ഒമ്പത് മണി വരെ നീണ്ടു നിൽക്കുന്ന വളരെ വ്യത്യസ്തമായ പരിപാടികളാണ് ഈ വർഷവും സാംസ്കാരിക കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയത്. കോഴിക്കോട് ജില്ലയിലെ കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭരായ എഴുത്തുകാരുടെ സാന്നിധ്യമായിരുന്നു വേദിയിലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു പരിപാടി. അതിലുപരി നിരവധി കലാരൂപങ്ങൾ വേദിയിലെത്തിക്കാൻ സാധിച്ചു എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. കോഴിക്കോട് ജില്ലയിലെ അധ്യാപികമാർ, അധ്യാപകർ അവതരിപ്പിച്ച വളരെ വൈവിധ്യമാർന്ന പരിപാടികൾ, അതോടൊപ്പം തന്നെ കളരിപ്പയറ്റ്, കേരളത്തിലെ അറിയപ്പെടുന്ന കളരിപ്പയറ്റ് സംഘം കുറുവച്ചാൽ കളരി സംഘം അവതരിപ്പിച്ച കളരിപ്പയറ്റ്, നൃത്തങ്ങൾ തുടങ്ങി വൈവിധ്യമാർന്ന പരിപാടികൾ, ശ്രീജിത്ത് വിയ്യൂരിൻ്റെ മാജിക് ഷോ ഉൾപ്പെടെയുള്ള പരിപാടികളാണ് വേദിയിലെത്തിയത് എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. നൂറുകണക്കിന് ആളുകളാണ് ഈ പരിപാടി വീക്ഷിക്കാൻ വേണ്ടിയിട്ട് രണ്ട് ദിവസവും മാനാഞ്ചിറയിൽ എത്തിച്ചേർന്നത്. എന്തായാലും വളരെ സന്തോഷം. ഈ പരിപാടിയുടെ വിജയത്തിന് വേണ്ടി സഹകരിച്ച എല്ലാവരോടുമുള്ള നന്ദിയും കടപ്പാടും ഞങ്ങൾ ഈ അവസരത്തിൽ പ്രത്യേകമായിട്ട് അറിയിക്കുകയാണ്.
മാഷെ പറഞ്ഞോളൂ.
സാംസ്കാരിക പരിപാടി, പ്രത്യേകിച്ച് സാഹിത്യ നഗരിയിലെ കലോത്സവത്തിൽ സാംസ്കാരിക സമിതി സംഘടിപ്പിച്ചിട്ടുള്ള ഈ ഒരു പരിപാടി വളരെ വ്യത്യസ്തമാണ്. മറ്റ് ജില്ലകൾക്കൊക്കെ മാതൃക എന്നുള്ള രീതിയിൽ കോഴിക്കോട് നടന്നിട്ടുള്ള ഈ സാംസ്കാരിക പരിപാടി വളരെ വ്യത്യസ്തമായി അത് സംഘടിപ്പിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഇരുപത് വേദികളിലും വളരെ നല്ല മത്സരം നടക്കുമ്പോൾ ഇരുപത്തൊന്നാമത്തെ വേദി ഉറൂബിൻ്റെ നാമധേയത്തിൽ നടന്നിട്ടുള്ള ഈ പരിപാടി ഒരു മത്സരവുമില്ലാതെ കാണികളായി എത്തിയിരിക്കുന്നതൊക്കെ നാട്ടുകാരും സഹൃദയരുമായിരിക്കുന്ന ആളുകളാണ്. അവർക്കൊക്കെ ശാന്തമായി വന്ന് ഇരിക്കാനും ഈ പരിപാടികൾ വീക്ഷിക്കാനും ഒക്കെ, പ്രത്യേകിച്ച് പി ഭാസ്കരൻ്റെ ഗാനങ്ങൾ കോർത്തിണങ്ങിയിട്ടുള്ള ഗാനമാലിക അത് ആസ്വദിക്കാൻ ഒരുപാട് പേരെത്തി എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ വീരാൻ കവി വീരാൻകുട്ടി മാഷുടെ കവിതയ്ക്ക് നൽകിയിട്ടുള്ള നൃത്താവിഷ്കരണം, അത്തരത്തിലുള്ള വ്യത്യസ്തമായ പരിപാടികൾ ഒരുക്കിയിട്ട് ഒരു സാംസ്കാരിക പരിപാടി ഇതിൻ്റെ കൂടെ നടത്താൻ സാധിച്ചു എന്നുള്ളത് വളരെ സന്തോഷകരമാണ്. എല്ലാവിധ പിന്തുണയും എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടായി എന്നുള്ളത് വളരെ സന്തോഷം നൽകുന്നു.